ശ്രീ അരുൺകുമാറിന്റെ IHRD director പോസ്റ്റിലേക്കുള്ള യോഗ്യതയെക്കുറിച്ച് ഹൈക്കോടതി സ്വയമേവ ഒരു കേസെടുത്തുവെന്ന വാർത്ത വരുന്നുണ്ടല്ലോ. ശ്രീ അരുൺകുമാറിനെതിരെയുള്ള നിയമപോരാട്ടം തുടങ്ങുന്നതിന് എന്തായിരുന്നു കാരണം?
ശ്രീ achudanandanന്റെ മകൻ arunkumarിനെതിരെ ആദ്യം ആരോപണം ഉയർത്തിയത് അന്തരിച്ച നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറായിരുന്നു. അദ്ദേഹം നിയമസഭയിൽ ഉന്നയിച്ച ആരോപണങ്ങളെപ്പറ്റി അന്ന് ശ്രീ achudanandan ഒന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ അടുത്ത ഇലക്ഷന് ശേഷം ശ്രീ ഉമ്മൻചാണ്ടി ഉന്നയിച്ച ആരോപണങ്ങളെപ്പറ്റി നിയമസഭയിലും ചർച്ചകൾ നടക്കുന്ന സമയത്താണ് ഞാൻ ഈ വിഷയം ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹർജിയായിട്ട് കൊടുക്കുന്നത്. ആ കേസിൽ വളരെ വ്യക്തമായിട്ട് ഉള്ള നിയമലംഘനം CAG റിപ്പോർട്ടിലുണ്ടായിരുന്നു. CAG റിപ്പോർട്ടിൻ്റെ ബേസിലാണ് ആ കേസ് ഞാൻ വിജിലൻസ് കോടതിയിൽ കൊടുക്കാൻ കാരണം. ആ കേസിൽ വളരെ വ്യക്തമായ ഒരു തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് ഫിനിഷിംഗ് സ്കൂൾ, അതായത് എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞവർക്കുള്ള ഫിനിഷിംഗ് സ്കൂൾ തുടങ്ങാനുള്ള തുക അന്നത്തെ IT മിനിസ്റ്ററായിരുന്ന ശ്രീ achudanandanന്റെ വകുപ്പിലാണ് ആ തുക അനുവദിച്ചത്. ഈ ഫിനിഷിംഗ് സ്കൂൾ എന്ന് പറയുമ്പോഴത്തേക്ക് സ്കൂളിൻ്റെ ഏതോ ഉപവിഭാഗമായിട്ട് വിചാരിച്ചുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ആ പൈസ, ആ തുക സ്കൂൾ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയിലോട്ട് കൈമാറ്റം ചെയ്തു. മാത്രമല്ല, ആ ഫിനിഷിംഗ് സ്കൂളിൻ്റെ ഡയറക്ടറായിട്ട് ഈ IT മിനിസ്റ്ററായിരുന്ന achudanandanന്റെ മകനെ തന്നെ നിയമിക്കുകയും ചെയ്തു. അതിനകത്തുള്ള യോഗ്യതയെ പറ്റിയിട്ടായിരുന്നു അന്ന് ഉണ്ടായിരുന്ന വിവാദം. ഇത് ഞാൻ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഞാനിത് ഒരു ഹർജിയായിട്ട് അവതരിപ്പിക്കുകയായിരുന്നു.
ആ നിയമനത്തിൽ താങ്കൾ എന്ത് തെറ്റാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചത്?
അതിൽ വ്യക്തമായ ഒരു അഴിമതി നടന്നിട്ടുണ്ട്. അതായത് സ്കൂൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആ തുക കൈമാറിയ രീതി അത് ക്യാബിനറ്റിലെ വച്ചൊരു തീരുമാനമായിട്ടല്ല അത് പോയത്. അത് തന്നെയാണ് അതിനകത്തുള്ള അഴിമതിയുടെ ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു തെളിവ്.
പൊതുരംഗത്ത് വളരെ നല്ല പ്രതിച്ഛായയുള്ള ഒരു വ്യക്തിയാണ് ശ്രീ achudanandan. അപ്പം അദ്ദേഹം ഇത്തരമുള്ള ഒരു വഴിവിട്ട കാര്യങ്ങൾ ഉണ്ടെന്ന് കരുതാൻ കാരണം എന്താണ്?
അല്ല, ഇത് ഞാൻ വ്യക്തിപരമായിട്ട് അന്വേഷിച്ച് ടാർഗറ്റ് ചെയ്ത് പോയ ഒരു കേസല്ല. ഇത് CAG റിപ്പോർട്ടിൻ്റെ ബേസിലാണ് ഈ കേസ് വിജിലൻസ് കോടതിയിൽ ഫയൽ ചെയ്യാം. എൻ്റെ സ്വന്തമായിട്ടുള്ള ഫൈൻഡിങ്സ് ഒരിക്കലും അതിനകത്ത് നമ്മൾ ചേർത്തിട്ടില്ല. അത് CAGയുടെ റിപ്പോർട്ടിൽ CAGയുടെ പരാമർശങ്ങളാണ് ഞാൻ ആ കോടതിയുടെ മുമ്പ് നമ്മൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
Okay. CPM general secretary MA Baby എങ്ങനെയാണ് ഈ കേസുമായി ബന്ധപ്പെടുന്നത്?
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സമയത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് ശ്രീ MA ബേബിയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ കീഴിലായിരുന്നു IHRD ഡിപ്പാർട്ട്മെന്റും ഫിനിഷിംഗ് IHRD department. അപ്പോൾ അദ്ദേഹം അന്ന് ക്യാബിനറ്റ് മന്ത്രിയായിരിക്കുമ്പോൾ, രണ്ടുപേരും ക്യാബിനറ്റ് മന്ത്രിമാരായിരിക്കുമ്പോഴത്തേക്ക് ക്യാബിനറ്റിനെ അറിയിക്കാതെ ഒരു ഡീല് രണ്ടുപേരുടെ ഇടയിൽ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയമാണ് അന്ന് നമ്മൾ കോടതിയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്.
ഈ കേസ് എങ്ങനെയാണ് വീണ്ടും ഹൈക്കോടതിയിലേക്ക് എത്തിയത്?
നിയമത്തിന്റെ കൈകൾക്ക് നീളം കൂടുതലാണെന്ന് നമ്മൾ പറയാറുണ്ട്. ഈ 10 വർഷങ്ങൾക്ക് ശേഷം, 10അല്ല 15ഓളം വർഷങ്ങൾക്ക് ശേഷം ഹൈക്കോടതി ഈ കേസിൽ ഇടപെടാനുണ്ടായ കാരണം, തൃക്കാക്കര എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു റിട്ടയർഡ് പ്രൊഫസർ, റിട്ടയർഡ് പ്രിൻസിപ്പലിനെതിരായിട്ട് ഇദ്ദേഹം ഒരു ചാർജ് മെമ്മോ കൊടുത്തു, IHRD director എന്നുള്ള നിലയിൽ. IHRD എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഒരു യൂണിവേഴ്സിറ്റി ലെവലിൽ വിഭാവനം ചെയ്യപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകൾ ഭരിക്കുന്ന ഒരു സ്ഥാപനമാണ് IHRD. അപ്പോൾ വെറും ഒരു MBA കാരനായ, MCA കഴിഞ്ഞ് ഒരു MBA എടുത്തിട്ടുള്ള ഒരാൾക്ക് ഇത്രയും എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പൽമാരെ എങ്ങനെ ഭരിക്കാൻ പറ്റുന്നു എന്നുള്ളൊരു ചോദ്യം അന്നേ ഉയർന്നു വന്നതാണ്. പക്ഷേ അവിടെ അച്യുതാനന്ദന്റെ മകൻ എന്നുള്ള ഒരു പരിഗണനയിൽ തന്നെയാണ് അദ്ദേഹം അന്ന് ഈ പോസ്റ്റിലേക്ക് നിയമിതനായത്. മാത്രമല്ല, അദ്ദേഹം അന്ന് തെറ്റായിട്ടുള്ള വിവരങ്ങൾ കാണിച്ച് കേരള യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അതോടെ ഉപേക്ഷിച്ചിട്ട് പോയി. അല്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടർ arunkumar എന്ന് നമ്മൾ കേൾക്കുമായിരുന്നു. അപ്പോൾ ആ നിയമനത്തിലും ആകെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. achudanandan വെളുത്ത ഷർട്ടായിരിക്കാം ഇടുന്നത്, വെളുത്ത ജൂബയായിരിക്കാം ഇടുന്നത് എന്ന് വെച്ചുകൊണ്ട് അതിൽ കരി പുരളാൻ പാടില്ല എന്ന് നമുക്കാർക്കും നിർബന്ധിക്കാൻ പാടില്ല.
ഈ കേസിലെ നിയമ പോരാട്ടം തുടങ്ങിയ ആളെന്ന നിലയ്ക്ക് ഹൈക്കോടതി സ്വയമേവ എടുത്ത ഈ കേസിൽ താങ്കൾ കക്ഷി ചേരാൻ താല്പര്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ കേസിലെ ഒരു കക്ഷിയാകാനുള്ള യോഗ്യത എനിക്കുണ്ട്.
സാധാരണഗതിയിൽ ഹൈക്കോടതി എടുക്കുന്ന കേസുകളിൽ മറ്റുള്ളവർ കക്ഷി ചേരുമ്പോഴത്തേക്ക് ഇയാൾക്ക് ഇതിനകത്തുള്ള താല്പര്യം എന്താണ് എന്ന് നമുക്ക് സ്ഥാപിക്കേണ്ടി വരും. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള കോടതി വ്യവഹാരങ്ങളിൽ തുടങ്ങിയ ആളെന്നുള്ള രീതിക്ക് തീർച്ചയായിട്ടും എനിക്കും ഈ കേസിൽ കക്ഷി ചേരാൻ പറ്റും എന്നാണ് എൻ്റെ അഭിഭാഷകൻ നൽകിയ ഉപദേശം.
ഓക്കെ, ഈ കേസിലെ വിജിലൻസ് അന്വേഷണം എങ്ങനെയായിരുന്നു എന്നാണ് താങ്കളുടെ അഭിപ്രായം?
ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ഈ കേസ്. ശ്രീ ഉമ്മൻചാണ്ടി ഉന്നയിച്ച ആരോപണങ്ങളാണ് ഞാൻ വിജിലൻസ് കോടതിയിൽ ഉന്നയിച്ചതെങ്കിലും അതിനെപ്പറ്റി ശ്രീ VD Satheesan, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan അധ്യക്ഷനായ നിയമസഭാ സമിതി അന്വേഷിച്ചെങ്കിലും കേരളത്തിലെ എല്ലാ കോൺട്രവേഴ്സ്യലായിട്ടുള്ള കേസുകളിലും സംഭവിച്ചതുപോലെ ഈ കേസിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, എൻ്റെ ഈ കേസ് ഫയൽ ചെയ്ത് 3 വർഷമായിട്ടും അതിൻ്റെ ലീഗൽ അഡ്വൈസറായിട്ട് കഴിഞ്ഞ ഗവൺമെന്റ് നിയമിച്ച ആളെ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ മാറ്റിയില്ല എന്നുള്ളതാണ്. ഈ കേസിലെ ശ്രീ arunkumar-ന്റെ സസ്പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ അബ്ദുൾ റബ്ബിനെ ഞാൻ നേരിട്ട് സമീപിച്ചു. ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ഞാൻ സമീപിച്ചു. ഇപ്പൊ വിദ്യാഭ്യാസ വകുപ്പ് അന്ന് ലീഗിൻ്റെയിലാണല്ലോ. അപ്പോൾ ലീഗിൻ്റെ സൈഡിൽ നിന്ന് അത് സംബന്ധിച്ച് യാതൊരുവിധ കാര്യങ്ങളും നടക്കുന്നില്ല. അന്ന് ഈ കേസ് ഫയൽ ചെയ്യുന്നതിന് എനിക്ക് ഒരു ഉത്തേജനമായിരുന്നത് ശ്രീ K Muraleedharan G ആയിരുന്നു. അദ്ദേഹത്തെ സമീപിച്ചപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ലീഗുമായിട്ട് ബന്ധപ്പെടുമെന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരെയും കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ലീഗൽ അഡ്വൈസറെ മാറ്റുന്നത് അന്നത്തെ നിയമമന്ത്രിയായിരുന്ന ശ്രീ KM മാണിയുടെ വകുപ്പായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയി കണ്ടെങ്കിലും ലീഗൽ അഡ്വൈസറെ മാറ്റാനോ കോടതിയിൽ ഇത് സംബന്ധിച്ച് ഒരു നിലപാടെടുക്കാനോ ഒന്നിനും UDF government തയ്യാറായി. അപ്പോൾ അതിൻ്റെ ഉള്ളറകളിൽ പലതും പറഞ്ഞത് UDFന്റെ പല നേതാക്കളെയും സംബന്ധിച്ചുള്ള കേസുകളും ഈ കേസുകളുമായിട്ട് ചേർത്ത് വെച്ചിട്ട് UDFും LDFും തമ്മിൽ ചില അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നു എന്നുള്ളതാണ്. അതിനുദാഹരണം, ഇപ്പോൾ തന്നെ കർത്തായുടെ കേസ് വന്നപ്പോഴത്തേക്ക് LDFന്റെയും UDFന്റെയും നേതാക്കൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ശ്രീ കുഴൽനാടൻ പോയിട്ട് വേറെ ആരും ഈ ആരോപണം ആയിട്ട് മുന്നോട്ട് പോകാത്ത. കുഴൽനാടൻ തന്നെ അവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് മാസപ്പടി വിവാദം.
അപ്പോൾ ഈ LDFും UDFും തീർച്ചയായിട്ടും മാറി മാറി വരും എന്ന ഒരു ഉറപ്പുള്ളത് കൊണ്ട് LDFന്റെ സമയത്തെ കേസുകൾ UDFകാരും UDFന്റെ സമയത്തുള്ള കേസുകാർ LDFകാർ മുക്കുന്നത് ഒരു പതിവാണ്. അപ്പൊ ഇവർ രണ്ടുപേരും യോജിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ LDFും UDFും യോജിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ കേസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ അന്ന് കൊടുത്തായിരുന്നു, SFIയിൽ അയച്ചായിരുന്നു, ഫിനാൻഷ്യൽ CBI എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്, അവർക്ക് അയച്ചായിരുന്നു. അവരെ ഭാഗത്തുനിന്നും ആ സമയത്ത് ഇത് സംബന്ധിച്ച് യാതൊരുവിധ നീക്കങ്ങളും ഉണ്ടായിട്ടില്ല.
ഓക്കെ. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ താങ്കൾ സമർപ്പിച്ച ആ കേസിന് പിന്നെ എന്തുണ്ടായി?
ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. ആ കേസിന്റെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്ക് കോടതിയിൽ ആ അന്നിരുന്ന വിജിലൻസ് ഡയറക്ടർക്ക് അന്വേഷിച്ച ഉദ്യോഗസ്ഥന് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത കുറേ റെക്കോർഡുകൾ കോടതിയിൽ സമർപ്പിക്കുകയും കോടതി കേസ് തീർപ്പാക്കുകയും ചെയ്തു. ഫർദർ വീണ്ടും ഹൈക്കോടതിയിൽ പോകാമായിരുന്നു. പക്ഷേ ഗവൺമെന്റിന്റെ തലത്തിൽ നിന്ന്, അതായത് ഒരു പ്രതിപക്ഷ നേതാവായ achudanandan മകനെതിരായിട്ടുള്ള ഒരു കേസിൽ ഭരണകക്ഷിയായ UDFന്റെ സൈഡിൽ നിന്നും ഉണ്ടാകേണ്ടിയിരുന്ന ന്യായമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകാതിരുന്നപ്പോൾ തന്നെ ഇതിലൊരു അഡ്ജസ്റ്റ്മെന്റ് എനിക്ക് തീർച്ചയായും. അതുകൊണ്ടാണ് ഞാൻ ആ കേസ് പിന്നീട് ഫർദർ പ്രൊസീഡ് ചെയ്യാറ്.
ഓക്കെ. ഹൈക്കോടതിയിൽ എന്തുകൊണ്ടാണ് ഈ കേസും കൊണ്ട് പോവാത്തത്?
ഹൈക്കോടതിയിൽ വീണ്ടും ഈ കേസിന് പോയി കഴിഞ്ഞാലും സംഭവിക്കാൻ പോകുന്നത് ഈ ഗവൺമെന്റ് തന്നെയാണ്, ആ UDF government തന്നെയാണ് അന്വേഷണം തൃപ്തികരമാണോ അല്ലേ എന്ന് പറയേണ്ടതും ഹൈക്കോടതിയിൽ നിന്ന് ഇത് അന്വേഷണം വേറൊരു ഏജൻസി ഏൽപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. വിജിലൻസ് കോടതിയിൽ തന്നെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് വളരെ ക്ലിയർ ആയിട്ട് വന്ന സ്ഥിതിക്ക് പിന്നീട് ആ കേസുമായിട്ട് ഫർദർ പോയിട്ട് പ്രത്യേകിച്ച് ഒരു വ്യക്തിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ. ഹൈക്കോടതിയിൽ ഇപ്പോൾ ഈ കേസ് സ്വമേധയാ എടുത്തതിൽ എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസായതുകൊണ്ട് ഗവൺമെന്റിനെ പെട്ടെന്ന് കേസ് നമുക്ക് അതിന് ഒരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റത്തില്ല, ഒരു ബയാസ്ഡ് ആയിട്ടൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റത്തില്ല. കാര്യം കോടതി ഈ പ്രിൻസിപ്പള് കൊടുത്ത ഹർജിയിൽ അത് എനിക്ക് ആ നോട്ടീസ് തരാൻ നിയമപരമായിട്ട് എനിക്ക് ചാർജ് മെമ്മോ തരാൻ ശ്രീ arunkumar-ന് യോഗ്യതയുണ്ടോ എന്നാണ് ആ ചോദ്യം ഉണ്ടായത്. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് കോടതി പരിശോധിച്ചപ്പോഴത്തേക്ക് ഇതിനകത്തുള്ള നിയമപരമായിട്ടുള്ള ന്യൂനതകൾ കോടതിക്ക് മനസ്സിലായതും കോടതി സ്വമേധയാ കേസെടുത്തത്. ആ സ്ഥിതിക്ക് കോടതി ഈ കേസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കുമെന്നും കേരള സർക്കാരിൽ നിന്ന് ഈ അന്വേഷണം മാറ്റി മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കുമെന്നും എനിക്ക് പ്രതീക്ഷയുണ്ട്.
ഓക്കെ.
Shri arunkumarിന് വരവിൽ കൂടുതൽ സ്വത്തുക്കൾ ഉണ്ടെന്ന് കണക്കാക്കുന്നുണ്ടോ?
ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്നത്തെ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വരവിൽ കവിഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു ഡോക്ടറാണ്, അവരുടെ ആ സമയത്തുള്ള വരുമാനവും ഇദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വാങ്ങിച്ചതുള്ള യഥാർത്ഥത്തിലുള്ള വരുമാനമല്ല, ആ റെക്കോർഡുകളിൽ കാണിച്ച വരുമാനവും തമ്മിൽ തന്നെ അന്ന് നല്ല വ്യത്യാസമുണ്ട് എന്ന് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ടായിരുന്നു. അപ്പൊ വിജിലൻസ് കോടതി അതിനകത്തൊരു കേസെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ജുഡീഷ്യറിയെ വരെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു സർക്കാരാണല്ലോ ഇപ്പോൾ നിലവിലുള്ളത്. കാര്യം ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, കഴിഞ്ഞ 8-9 വർഷങ്ങൾക്കിടയ്ക്ക് 10 കോടിയോളം രൂപയാണ് പല അന്വേഷണങ്ങളും വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ പല വക്കീലന്മാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ ചെലവാക്കിയത്. അപ്പോ നീതിന്യായത്തിന്റെ ന്യായമായ ഒരു നടത്തിപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് യാതൊരു നിർവാഹവും ഇല്ല. അതേസമയം ദൈവത്തിന്റെ കരങ്ങൾ എന്നുള്ള രീതിയിൽ ചില ഇടപെടലുകൾ ഉണ്ടായാൽ മാത്രമേ എന്തെങ്കിലും ഒരു കാര്യം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നടക്കാൻ സാധ്യതയുള്ളൂ.
ഹൈക്കോടതി എടുത്ത കേസിൽ കേരള സർക്കാർ ന്യായപരമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാര്യം ഈ ഗവൺമെന്റ് മാറി അടുത്ത ഗവൺമെന്റ് വന്നു കഴിഞ്ഞാലും ഇവര് ചെയ്യാൻ പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കേസുകൾ, നീ എൻ്റെ മുതുക് ചൊറിയും, ഞാൻ നിന്റെ മുതുക് ചൊറിയാം എന്നുള്ള രീതിയാണ് കേരളത്തിലെ രണ്ട് മുന്നണികളും ഈ കഴിഞ്ഞ 75 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് തുടർന്ന് നടക്കാൻ പോകുന്നത്.
നന്ദി.